നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാനത്ത് വീണ്ടും സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളുടെ യുവജനങ്ങളെ കൂടി ചേർത്ത് നിർത്തുകയാണ്. യുവതീ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പായിട്ട് നൽകുന്ന ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഈ പദ്ധതിയുടെ ചുവട് പിടിച്ച് അതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. പ്രതിമാസം ആയിരം രൂപ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മാസത്തെ സഹായം, അതായത് പന്ത്രണ്ടായിരം രൂപയായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതും ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഏതോ ആ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി സർക്കാർ ഈ തുക കൈമാറുകയും ചെയ്യും. നമ്മളുടെ സംസ്ഥാനത്തെ യുവജനങ്ങൾക്ക് കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ജോലി ഉറപ്പാക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നടപ്പാക്കുന്നതിന് വേണ്ടി, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി ഒരു സപ്പോർട്ട് എന്ന നിലയിലാണ് ഈ ആയിരം രൂപ പ്രതിമാസം നൽകുന്ന Scholarship പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രജ്വല എന്ന് പേരിട്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു കണക്ട് ടു വർക്ക് Scholarship പദ്ധതിക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവുകയാണ്. വളരെ വൈകാതെ ഇതിനു വേണ്ടിയുള്ള വെബ്സൈറ്റ്, അതായത് എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുഖാന്തരമാണ് ഈ Scholarship നടപ്പിലാക്കുന്നത്. നമ്മൾ അപേക്ഷ വയ്ക്കേണ്ടത് ഈ employment dot Kerala dot G O V dot in എന്ന എംപ്ലോയ്മെൻറ്റ് വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. ഇതിൽ രജിസ്ട്രേഷന് വേണ്ടി പ്രത്യേക കോർണറുകൾ ആരംഭിക്കും. അവിടെയാണ് നമ്മൾ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അഞ്ച് ലക്ഷത്തോളം വരുന്ന യുവജനങ്ങൾക്ക് ഈ ഒരു മാസം തന്നെ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു തുടങ്ങും. അതിനുള്ള നടപടിക്രമങ്ങൾ ആയതായിട്ടാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ റേഷൻ കാർഡിൻ്റെ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ ആയിരിക്കാം ഈ ഒരു ആനുകൂല്യം നൽകുന്നത്. ഇവിടെ പക്ഷേ സർക്കാർ കൃത്യമായിട്ട് അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടി കുടുംബ വാർഷിക വരുമാനം പരിഗണിക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ ജോലി ആഗ്രഹിക്കുന്ന, അതോടൊപ്പം തന്നെ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങി ഇപ്പോൾ വിവിധ തരത്തിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ എന്തെങ്കിലും ചെയ്യുന്ന, അല്ലെങ്കിൽ നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ, അല്ലെങ്കിൽ മറ്റ് സർക്കാരിൻ്റെ വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഈ രീതിയിൽ ഉൾപ്പെടുന്നവർക്കാണ് ഇപ്പോൾ ഈ Scholarship വിതരണം ചെയ്യുന്നത്. പ്രായപരിധി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവരായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഈ സ്കോളർഷിപ്പിൻ്റെ അർഹത അതിലൂടെ ഇല്ലാതാവുകയും ചെയ്യും. അതായത് ജോലി ലഭിക്കുന്നത് വരെയുള്ള ഒരു സമയത്ത് സർക്കാരിന് ചെറിയൊരു കൈത്താങ്ങ് എന്ന രീതിയിൽ വേണം ഈ ഒരു പദ്ധതിയെ നമ്മൾ കണക്കാക്കാൻ. സർക്കാരിന് മറ്റ് ആനുകൂല്യങ്ങളോ സ്കോളർഷിപ്പുകളോ ലഭിക്കുന്നവർ ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കേണ്ടതില്ല. കാരണം അങ്ങനെ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നതാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ ഫൈൻ അടക്കം ഈ തുക നമ്മൾ തിരിച്ചടക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആധാർ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട്, നമ്മളിപ്പോൾ മത്സര പരീക്ഷകൾക്ക് അല്ലെങ്കിൽ നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് കുടുംബശ്രീ, അതോടൊപ്പം തന്നെ അസാപ്പ്, കേസ് പോലുള്ള വിവിധ സെൻറ്ററുകൾ, വിവിധ സംഘടനകൾ അല്ലെങ്കിൽ വിവിധ കൂട്ടായ്മകൾ ഈ രീതിയിൽ വിവിധ നൈപുണ്യ കോഴ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് നൈപുണ്യ വികസന കോഴ്സുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കും. അതുകൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പ്രായപരിധിയിൽ ഉൾപ്പെടുന്ന സാമ്പത്തികമൊക്കെ കുറഞ്ഞവർക്ക് മുൻഗണന നൽകി നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ രജിസ്ട്രേഷൻ കൃത്യമായിട്ട് ആരംഭിക്കുന്ന സമയത്ത് തന്നെ വീഡിയോയിലൂടെ കാര്യങ്ങൾ അറിയിക്കാം. രജിസ്ട്രേഷനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി വൈകാതെ പോർട്ടലിൽ ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുകയേ വേണ്ടൂ. നമ്മളുടെ സംസ്ഥാനത്തെ യുവജനങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവരിലേക്കും എത്രയും വേഗം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.